മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ആവേശം നൽകുന്ന മറ്റൊരു വാർത്തയാണ് ഇന്ന് വൈകിട്ട് എത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ മലയാളി താരം സഞ്ജു സാംസണാണ് ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പറായി ഇടം നേടിയിരിക്കുന്നത്. ഇന്നലെ നമ്മൾ പ്രിവ്യൂ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ രോഹിത് ശർമ്മ വിരാട് കോഹ്ലി സഖ്യം ടി ട്വന്റി പരമ്പരയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ബൂംറയ്ക്കും ജഡേജയ്ക്കും വിശ്രമം അനുവദിച്ചപ്പോൾ അക്സർ പട്ടേൽ, രവി ബിഷ്ണോയ്, ശിവം ദുബെ എന്നിവർ പരമ്പരയിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. ക്യാപ്റ്റനായി രോഹിത് ശർമ്മ കളത്തിലേക്കെത്തുമ്പോൾ കെ എൽ രാഹുലിന് വിശ്രമം അനുവദിച്ചിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, തിലക് വർമ്മ, റിങ്കു സിംഗ്, ജിതേഷ് ശർമ്മ, സഞ്ജു സാംസൺ, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, രവി ബിഷ്ണോയ്, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, ആവേശ് ഖാൻ, മുകേഷ് കുമാർ എന്നിവരാണ് ടീമിൽ ഇടം നേടിയിരിക്കുന്നത്. ജനുവരി പതിനൊന്ന് മുതലാണ് അഫ്ഗാനെതിരായ പരമ്പര ടീം ഇന്ത്യ കളിക്കുന്നത്. ഈ പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളായിരിക്കും ടീം ഇന്ത്യ അഫ്ഗാനെതിരെ കളിക്കുന്നത്. തീർച്ചയായിട്ടും മലയാളി താരം സഞ്ജു സാംസണെ സംബന്ധിച്ച് ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ നിർണായകമായ അവസരമായാണ് അഫ്ഗാനെതിരായ പരമ്പര മാറുക. ജിതേഷ് ശർമ്മയാണ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു വിക്കറ്റ് കീപ്പർ. അതുകൊണ്ട് തന്നെ പ്രധാന വിക്കറ്റ് കീപ്പറായി പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസൺ തന്നെയായിരിക്കും ടീമിനൊപ്പം ഉണ്ടാവുക.